എല്ലാവർക്കും Vanitha Thozhil Pariseelana Kendrathinte അടുത്ത ഹെയർ സ്റ്റൈലിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് രണ്ടാമത്തെ പഫായ ബാക്ക് ഫുൾ പഫാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്നാമത്തെ പഫിനെ കുറിച്ച് പഠിച്ചു. അപ്പം കഴിഞ്ഞ ക്ലാസ്സിലെ വീഡിയോ കാണാത്ത ആരെങ്കിലും ആണെങ്കിൽ ബാക്ക് സി പഫ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് വന്നാൽ ഇത് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ബാക്ക് ഫുൾ പഫ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ബാക്ക് ഫുൾ പഫ് ആണ്. അപ്പം വീഡിയോ കുറച്ചും കൂടി ശ്രദ്ധിച്ചിരിക്കണം, കാരണം നമുക്ക് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നിന്നിട്ട്. അപ്പം നന്നായിട്ട് ശ്രദ്ധിച്ച് നമുക്കിത് പഠിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബാക്ക് സി പഫ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോൺസെപ്റ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ബാക്ക് ഫുൾ പഫ് എടുക്കാനും നമുക്ക് എന്തുണ്ട്, ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ അതനുസരിച്ച് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈസി മെത്തേഡിൽ പഠിക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രൊഫൈൽ സെക്ഷൻ ഡിവൈഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് വേരിയേഷൻ, ഫ്രണ്ട് നമ്മൾ ഏത് ഹെയർ സ്റ്റൈലാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് ആ ഒരു ഡെൻസിറ്റി അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, റേഡിയൽ സെക്ഷൻ എടുക്കുക. റേഡിയൽ സെക്ഷൻ എടുക്കുമ്പോഴത്തേക്കും ഇയർ ടു ഇയർ ആണ് നമ്മൾ റേഡിയൽ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മൂന്നാമത്തേന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു ഡയഗ്നൽ സെക്ഷൻ ആണ് എടുക്കുന്നത്. അതായത് നമ്മുടെ ഡയഗ്നൽ ബാക്ക്വേർഡ് ആയിട്ടാണ് നമ്മൾ മൂന്നാമത്തെ സെക്ഷൻ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 3 പോയിന്റ് വേണം. അപ്പൊ അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ക്രൗൺ പോയിന്റ് ആണ്. ഈ ക്രൗൺ പോയിന്റ് നമ്മൾ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിന്റെ ഡെൻസിറ്റി അനുസരിച്ചിട്ട് നമ്മളൊരു 2 മുതൽ 3 ഇഞ്ച് വരെ എടുക്കും. ആ അളവിൽ നമ്മൾ എന്ത് ചെയ്യുക, ക്രൗൺ പോയിന്റ് മാർക്ക് ചെയ്യുക. ഇനി അടുത്തത് വേണ്ടത് നമുക്ക് ഈ ഒരു 2 ലൈനാണ്. ഇത് നമ്മൾ ഇയറിന്റെ മിഡ് കണക്കാക്കിയാണ് നമ്മൾ ഈ 2 പോയിന്റ് ലെഫ്റ്റിലും റൈറ്റിലും പോയിന്റ് കണക്കാക്കുന്നത്. ഈ 3 പോയിന്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഹെയറിനെ ഡിവൈഡ് ചെയ്യുക. അപ്പൊ ഡിവൈഡ് ചെയ്യേണ്ടത് നമ്മൾ ഡയഗ്നൽ ബാക്ക്വേർഡ് ആണ്. അപ്പൊ ഇതൊരു 3 പോയിന്റ് കണക്കാക്കിയാണ് നമ്മൾ എടുക്കേണ്ടത്. ക്രൗണ്, ഇയറിന്റെ 2 മിഡ്, ഇത് തമ്മിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ 3 സെക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എങ്ങനെയാണ് നമുക്ക് ബാക്ക് കോമ്പ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പൊ ബാക്ക് കോമ്പ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ എടുത്തു വെച്ചിരിക്കുന്ന സെക്ഷനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്യേണ്ടത് നമ്മൾ ഫസ്റ്റ് നമ്മളൊരു ബോക്സ് സെക്ഷൻ ആക്കും. ഈ ബോക്സ് സെക്ഷൻ നമ്മൾ എടുക്കേണ്ടത് ലെഫ്റ്റിലും റൈറ്റിലും നമ്മുടെ ഐബ്രോയുടെ ആർച്ചിനും എൻഡിനും ഇടയ്ക്കുള്ള ഒരു പോയിന്റ് കണക്കാക്കിയാണ്. അപ്പൊ ആ ഒരു പോയിന്റ് കണക്കാക്കി നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബോക്സ് സെക്ഷൻ എടുക്കുക. പിന്നെ ഉള്ളതിന് 2 സെക്ഷൻ. അപ്പൊ ഇതിനെ നമുക്ക് A B C എന്ന് ഡിവൈഡ് ചെയ്യാം. ഇനി ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ബാക്ക് കോമ്പ് ചെയ്യേണ്ടത്. അപ്പൊ കൂടുതലായിട്ട് നമുക്ക് ഡെമ്മിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് പ്രാക്ടിക്കൽ ക്ലാസ്സിലോട്ട് പോവാം. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഡെമ്മിയിൽ പ്രാക്ടീസ് സെക്ഷനായിട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രൊഫൈൽ സെക്ഷൻ ഡിവൈഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ റേഡിയൽ സെക്ഷൻ ഡിവൈഡ് ചെയ്തു. അടുത്ത മൂന്നാമത്തതാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ക്രൗൺ സെക്ഷൻ നമ്മൾ ഡിവൈഡ് ചെയ്തത്. നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത് നമ്മളൊരു ഡയഗ്നൽ ബാക്ക്വേർഡ് രീതിയിലാണ്. അപ്പൊ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡയറക്ഷനിൽ എന്ത് ചെയ്യുക, ക്രൗൺ പോയിന്റ് നമ്മളിവിടെ ഹെയറിന്റെ ഡെൻസിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ഒന്ന് അസ്യൂം ചെയ്യുക. പിന്നെ അതിനുശേഷം നമ്മൾ ഇയറിന്റെ മിഡ് കണക്കാക്കി നമ്മൾ എന്ത് ചെയ്തു, സെക്ഷൻ ഡിവൈഡ് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളൊരു 3 സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ബോക്സ് സെക്ഷനുള്ള ലൈന് നമ്മൾ നോക്കേണ്ടത് ഐബ്രോയുടെ ആർച്ചിനും എൻഡിനും ഇടയിലുള്ള പോയിന്റ് ആണ്. അപ്പൊ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് പോയിന്റ് കണക്കാക്കി സെക്ഷൻ ഡിവൈഡ് ചെയ്യാം. ലെഫ്റ്റും റൈറ്റും നമ്മൾ സെയിം മെത്തേഡിൽ തന്നെ ഡിവൈഡ് ചെയ്യുക. എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഐബ്രോയുടെ ആർച്ചിനും എൻഡിനും ഇടയ്ക്കുള്ള പോയിന്റ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് 3 സെക്ഷന് നമ്മൾ പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫുൾ പഫ് വരുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു കർവും പിന്നെ അതുപോലെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് രണ്ട് ഭാഗത്തും ഒരുപോലെയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇനി ആദ്യം നമ്മൾ ഈ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തതിന് നമ്മൾ ഈ രണ്ട് വശം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കാം. ആദ്യം ഇനി നമുക്ക് ഫസ്റ്റ് ബോക്സ് സെക്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് കോമ്പ് ചെയ്യാം. അപ്പം ഇതിൽ ബാക്ക് കോമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതുപോലെ ബാക്ക് സി പഫിന് നമ്മൾ എങ്ങനെയാണോ ബാക്ക് കോമ്പിങ് ചെയ്തത് അതുപോലെ തന്നെ നമ്മൾ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, ബാക്ക് കോമ്പ് ചെയ്യും. ഫസ്റ്റ് നമ്മൾ 90 ഡിഗ്രി പിടിച്ച് ക്ലിയർ ആയിട്ട് കോമ്പ് ചെയ്തതിന് ശേഷം നമ്മളിതിൽ എന്ത് ചെയ്യും, ഫസ്റ്റത്തെ സെക്ഷൻ ഡിവൈഡ് ചെയ്യും. അപ്പൊ ആദ്യത്തെ സെക്ഷൻ നമ്മൾ എന്ത് ചെയ്യുക, 90 ഡിഗ്രിയിൽ ടോപ്പിലോട്ട് നമ്മൾ നന്നായിട്ട് കോമ്പ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് സെക്ഷൻ നമ്മളൊരു 100% ബാക്ക് കോമ്പിങ് കൊടുക്കുക. അപ്പൊ അതിനായിട്ട് നമ്മൾ സെന്റർ ആദ്യം എന്ത് ചെയ്തു, സ്ട്രെയിറ്റ് പിടിച്ച് 90 ഡിഗ്രിയിൽ കോമ്പ് ചെയ്തു. ഇനി ലെഫ്റ്റും റൈറ്റും, ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലോട്ടും റൈറ്റ് റൈറ്റ് സൈഡിലോട്ടും വെച്ച് കോമ്പ് ചെയ്യുക. ഇനി കോമ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ ഒരു 1 ഇഞ്ച് ലെവലിൽ ഒരുപോലെ എന്ത് ചെയ്യുക, അറേഞ്ച് ചെയ്യുക. ജസ്റ്റ് നമ്മൾ ടെയിൽ കോമ്പ് ഹോൾഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വിടുക. ഇനി അടുത്ത നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ ഡിവൈഡ് ചെയ്യാം.
നമുക്കപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ ബാക്ക് കോമ്പ് ചെയ്യാം. ബാക്ക് കോമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഇക്വേഷൻ അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, ബാക്ക് കോമ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെർഫെക്ഷൻ ആയിട്ട് പഫ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ ബാക്ക് കോമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലയിടങ്ങളിലായിട്ട് ബാക്ക് കോമ്പ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് പ്രോപ്പറായിട്ട് ബാക്ക് കോമ്പിങ് കിട്ടാത്തത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി, നമുക്ക് ടോപ്പിൽ നിന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് എൻഡിൽ കൊണ്ടുവന്നാൽ മതി. ഇനി നമ്മൾ ബാക്ക് കോമ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ ഒരു 1 ഇഞ്ച് ലെവലിൽ ഒരുപോലെ ആക്കുക. ഇനി അടുത്ത് നമുക്ക് മൂന്നാമത്തെ സെക്ഷൻ ഡിവൈഡ് ചെയ്യാം. മൂന്നാമത്തെ സെക്ഷൻ നമ്മൾ ബാക്ക് കോമ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു 50 to 70% നമുക്ക് എന്ത് മതി, ബാക്ക് കോമ്പിങ് മതി. ഈ കോമ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 1 ഇഞ്ച് ലെവലാക്കി അറേഞ്ച് ചെയ്യുക. നമ്മൾ ഇവിടെ പ്രോപ്പറായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യാത്ത സമയത്താണ് നമുക്ക് ബാക്ക് കോമ്പിങ്, അതായത് പഫ് പെട്ടെന്ന് താഴ്ന്നൊക്കെ പോകുന്നത്. നമ്മളിത് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യുവാണെങ്കിൽ നമ്മൾ പഫ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താലോ ജസ്റ്റ് ഒന്ന് അമർത്തിയാലോ ബാക്ക് കോമ്പിങ് പോവില്ല. ഇനി നമുക്ക് നാലാമത്തെ സെക്ഷൻ എടുക്കാം. നാലാമത്തെ സെക്ഷൻ നമുക്കൊരു 10 to 20% back combing മതി. അപ്പൊ ഇനി നമ്മൾ വീണ്ടും നമ്മളൊരു 50 to 70 ഒക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഫൈനൽ കോമ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ ഇവിടെയായിട്ട് ഹെയർ പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഫൈനൽ സെക്ഷൻ നമ്മൾ ബാക്ക് കോമ്പ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ രണ്ട് കോർണറിൽ നിന്നും നമ്മൾ കുറച്ച് ഒരു ഹാഫ് ഇഞ്ച് ഹെയർ എന്ത് ചെയ്യുക, മാറ്റി വയ്ക്കുക. ഇത് മാറ്റി വെക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സൈഡ് സെക്ഷൻ ബാക്ക് കോമ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു സെക്ഷനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റൂ. ഇനി രണ്ട് വശത്തുനിന്ന് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ലാസ്റ്റ് സെക്ഷൻ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു 5% ബാക്ക് കോമ്പിങ് കൊടുത്താൽ മതി, ഒരു മൈൽഡ് ബാക്ക് കോമ്പിങ്. ഇനി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
അപ്പൊ നമ്മള് first box section back combing complete ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിൽ എങ്ങനെയാണ് ബാക്ക് കോംബ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഈ ഒരു ഹെയർ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത് ഹോൾഡ് ചെയ്യണമെന്നില്ല. ഇത് ഹോൾഡ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സൈഡ് സെക്ഷൻ എങ്ങനെയാണ് ബാക്ക് കോംബ് ചെയ്യേണ്ടതെന്ന് നോക്കാം. സൈഡ് സെക്ഷൻ നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത് സ്ട്രെയിറ്റ് ആയിട്ടല്ല, നമ്മൾ ഡയഗണൽ ഫോർവേഡ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹെയറിന് സെക്ഷൻ ഡിവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഹെയറിന്റെ ഓരോ ഡെൻസിറ്റി അനുസരിച്ചിട്ട് മൂന്നായിട്ടോ രണ്ടായിട്ടോ നമുക്ക് എന്ത് ചെയ്യാം, ഡിവൈഡ് ചെയ്യാം. ഇനി ഒരുപാട് ഡെൻസിറ്റി ഉള്ള ആളാണെങ്കിൽ നമുക്ക് നാലായിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഡിവൈഡ് ചെയ്യാം. മാക്സിമം നമ്മളൊരു 3, മിനിമം ഒരു 2 ആ ഒരു കണക്കിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ഡയറക്ഷനിൽ വേണം നമ്മൾ ഡിവൈഡ് ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ ഹെയർ ഈ ഒരു രീതിയിൽ ജോയിൻ ചെയ്യുള്ളൂ. അപ്പൊ ആദ്യത്തെ സെക്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 20% ബാക്ക് കോമ്പിങ് കൊടുക്കാം. അടുത്ത നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ എടുക്കാം. ഇത് നമുക്ക് ഒരു 10% എന്ത് ചെയ്യാം, ബാക്ക് കോമ്പിങ് കൊടുക്കാം. നമ്മൾ ഈ ബാക്ക് കോമ്പിങ് കൊടുക്കുന്നതെല്ലാം നമ്മൾ ഒരുപോലെ എന്ത് ചെയ്യുക, ഒരു 1 ഇഞ്ച് ലെവലിൽ ക്രിയേറ്റ് ചെയ്യുക. ഫൈനൽ സെക്ഷൻ നമ്മൾ ബാക്ക് കോമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ ലാസ്റ്റ് സെക്ഷനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു കുറച്ച് ഹെയർ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഹെയറും കൂടി ജോയിൻ ചെയ്ത് കോമ്പ് ചെയ്തതിന് ശേഷം മൈൽഡായിട്ട് നമ്മളൊരു 5% എന്ത് ചെയ്യുക, ബാക്ക് കോമ്പിങ് കൊടുക്കുക. നമുക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരേപോലെ ലെവലിൽ കിട്ടും. ഇതുപോലെ നമുക്ക് ലെഫ്റ്റ് സൈഡും ബാക്ക് കോമ്പ് ചെയ്യാം. ബാക്ക് കോമ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പഫിനെ പ്രോപ്പറായിട്ട് കോമ്പ് ചെയ്ത് അറേഞ്ച് ചെയ്യാം. അപ്പൊ നമ്മൾ പ്രോപ്പറായിട്ട് കോമ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു മിററിന്റെ മുന്നിൽ നിന്ന് നമ്മൾ കോമ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഹൈറ്റ് ഒക്കെ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ കോമ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തിന് കുറച്ച് താഴ്ന്നു പോയി എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടെയിൽ കോമ്പ് വെച്ചിട്ട് നമുക്ക് ആ ഹൈറ്റിനെ നമുക്ക് മുകളിലോട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി കോമ്പ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് ഉയർന്നു പോയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊന്ന് കോമ്പ് ചെയ്ത് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് നമുക്ക് താഴ്ത്താൻ പറ്റും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യാം. നമ്മൾ കോമ്പ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ജസ്റ്റ് എന്ത് ചെയ്യുക, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമ്മുടെ കൈവച്ച് ഹോൾഡ് ചെയ്ത് നമ്മുടെ ഈ ഒരു ഭാഗം നമ്മൾ സ്കാൽപ്പിൽ ടച്ച് ചെയ്ത് എന്ത് ചെയ്യുക, നന്നായിട്ട് കോമ്പ് ചെയ്യുക.
നമ്മൾ ഈ ഒരു ലൈനും സ്ട്രെയിറ്റ് ആയിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഒരുപാട് താഴ്ന്നും പോവരുത്, ഒരുപാട് ഉയർന്നും പോവരുത്. ഈ ഒരു ലൈന് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ കോമ്പ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, റൈറ്റ് ഹാൻഡ് കൊണ്ട് ഈ രണ്ട് കോർണറും ഒന്ന് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച് എന്ത് ചെയ്യും, കോർണർ ടൈറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു ഡയറക്ഷനിൽ ഹോൾഡ് ചെയ്യും. ഇനി നമുക്കിത് പിൻ ചെയ്യാം. നമ്മുടെ ബാക്ക് ഫുൾ പഫ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതെന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ബാക്ക് സി പഫ് ആണ്, ഇത് ബാക്ക് ഫുൾ പഫ് ആണ്. സി എന്ന് പറയുമ്പോഴത്തേക്ക് റേഡിയലിന്റെ പുറകു വശത്തായിട്ട് നമ്മുടെ ഒരു സി ഷേപ്പിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാക്ക് സി പഫ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതേസമയം ബാക്ക് ഫുൾ പഫ് ആവുന്ന സമയത്ത് നമുക്ക് റേഡിയൽ സെക്ഷന് പുറകില് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫുള്ളായിട്ട് ഹെയർ എന്ത് ചെയ്യുന്നുണ്ട്, ബാക്ക് കോംബ് ചെയ്ത് ഹെയറിനെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഫ്രണ്ട് സി പഫും ഫ്രണ്ട് ഫുൾ പഫും നമുക്ക് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് പഠിക്കാം. അപ്പം കൂടാതെ നിങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചത് നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിയർ ആയിട്ട് പഠിക്കുക. പിന്നെ അടുത്ത ക്ലാസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോയും കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ് ഇടുന്ന സമയത്ത് തന്നെ നിങ്ങളിലോട്ട് എത്തും. അപ്പം ചെയ്തത് പ്രോപ്പറായിട്ട് പഠിക്കുവാണെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ് കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും.